ഇനി Tasty Hands വേറൊരു വിഭവമാണ് കേട്ടോ. അത് നമ്മുടെ ചെറുപയർ മുളപ്പിച്ചത് വെച്ചിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. ആ കട്ട്ലറ്റ് എന്ന് വെച്ചാൽ ചെറുപയറും നമ്മുടെ മധുരക്കിഴങ്ങും പിന്നെ നമ്മൾ ബ്രെഡ് മറ്റേ മുട്ടയിലെല്ലാം മുക്കുന്നത് കടലമാവിൽ മുക്കിയിട്ടുള്ള ബ്രെഡ് ക്രംസിൽ ഇതാക്കിയിട്ടുള്ള കട്ട്ലറ്റാണ്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് 4 മണിക്ക് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. ചെറുപയറൊന്നും കുട്ടികൾ കഴിക്കണേ ഇല്ലല്ലോ. അപ്പോൾ അത് മുളപ്പിച്ചും കൂടെ വരുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് പോഷക ആഹാരമായിട്ട് വരികയാണല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചെറുപയർ കട്ട്ലറ്റാണ്. അതൊരു വെറൈറ്റി, ഒരു വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കുന്നത്. മസാലയൊക്കെ ഏകദേശം അതുപോലെയാണ്. പക്ഷെ നമ്മൾ പൊട്ടാറ്റോയ്ക്ക് പകരം സ്വീറ്റ് പൊട്ടാറ്റോയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ചെറുപയർ നമ്മൾ മുളപ്പിച്ചിട്ട് ആണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ ഇതാ ഒരു വലിയ സവോള ഇട്ടിട്ട് അത് നന്നായി മൂത്ത് വരുമ്പോൾ, വല്ലാണ്ട് ഇങ്ങനെ മൂത്തൊന്നും വരണ്ട, കാരണം ഓൾറെഡി നമ്മുടെ കട്ട്ലേറ്റ് പൊരിച്ചെടുക്കണതാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ സവോള നന്നായി വഴന്നിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. ഒരു പച്ചമുളകും കൂടെ, ഒരു 2 പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 5 വെളുത്തുള്ളി കൂടെ ചതച്ചതാണ്. ഇതും ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റും നമുക്ക്, കാരണം ഓൾറെഡി ഒക്കെ നമ്മൾ വേവിച്ച് വെച്ച സാധനങ്ങളാണല്ലോ. പിന്നെ ഇതാ അതിൽ തന്നെ നമ്മൾ ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചെറുപയർ തലേ ദിവസം കാലത്ത് വെള്ളത്തിലിട്ട് വൈകിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മുളച്ച് വരും. ആ മുളച്ചത് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളകും കൂടെ ഇട്ടിട്ട് ഒരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ വെന്തുടയരുത്. വെന്തുടഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവും. അതിങ്ങനെ ചെറുതായിട്ട് കടിക്കും കൂടെ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. ആ ചെറുപയർ മുളപ്പിച്ചതാണ്. ഇതൊരു കപ്പ് ചെറുപയറുണ്ട്. ഇത് ഓൾറെഡി വെന്ത സാധനമായതുകൊണ്ട് നമുക്കൊന്നും ഈ ഒരു മണം ഒന്ന് പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കേ വേണ്ടുള്ളൂ കേട്ടോ. ഇനി ഇത് വഴറ്റി. ഇനി നമ്മൾ സാധാരണ കട്ട്ലറ്റിലേക്ക് പൊട്ടാറ്റോ ആണ് ചേർക്കാറ്. ഇത് സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ സ്വീറ്റ് പൊട്ടാറ്റോ കുറേയൊന്നും വേണ്ട, നമ്മളിത് സ്വീറ്റ് പൊട്ടാറ്റോ പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്. അതൊരു കോട്ടിങ്ങിന് വേണ്ടി മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് സ്വീറ്റ് പൊട്ടാറ്റോ മതി. കാരണം നമുക്ക് അധികം ചെറുപയറിൻ്റെതാണ് വേണ്ടത്. ഈ പൊട്ടാറ്റോ ചിലവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കണ കാരണമാണ് സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ ചേർത്തത്. കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള സാധനമാണല്ലോ ചെറുപയർ മുളപ്പിച്ചതും സ്വീറ്റ് പൊട്ടാറ്റോ. സ്വീറ്റ് പൊട്ടാറ്റോ എല്ലാവർക്കും വളരെ നല്ല, കുഞ്ഞു മക്കൾക്കൊക്കെ അത് പുഴുങ്ങി നമ്മൾ കൊടുക്കണതൊക്കെ വളരെ നല്ലതാണ്. ഇനി വേറെ ഒന്നുമില്ല. അതാ സാധനം നമ്മൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനി ഉപ്പൊന്നും ഇടേണ്ടതില്ല. ഇനി നമുക്കിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് വറുത്തെടുക്കാം.
കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ ഞാൻ ഈ കട്ട്ലേറ്റ് ഷേപ്പാക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് എന്തൊക്കെ ചേർത്ത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആദ്യം ചെറുപയർ മുളപ്പിച്ചിട്ട് അത് മുളകും മഞ്ഞളും ഉപ്പിട്ട് വേവിച്ചു. അധികം വെന്തുടയരുത്. പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ വേവിച്ചതും പിന്നെ സവോള വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി ഗരം മസാല പച്ചമുളകൊക്കെ വഴറ്റി വന്നപ്പോൾ ഈ വെന്ത സാധനങ്ങൾ അതിലിട്ട് മിക്സ് ചെയ്ത് കട്ട്ലേറ്റിൻ്റെ മല്ലിയിലയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മല്ലിയില പിന്നെ അതിലിടണമെന്നില്ല, നമ്മൾ കുഴക്കുന്ന സമയത്ത് ചേർത്താൽ മതി. എന്നിട്ട് ഇതാ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനിത് മുക്കുന്നത്, സാധാരണ നമ്മൾ കട്ട്ലേറ്റ് നമ്മൾ ചെയ്യാറ് ഒന്നുമില്ല കോൺഫ്ലവറും മുട്ടയും കൂടെ കലക്കിയിട്ട്, അല്ലെങ്കിൽ വെറും മുട്ടയുടെ വെള്ളയിൽ മാത്രം അങ്ങനെ മുക്കാറ്. പക്ഷേ ഇത് വെറൈറ്റിയാണ്. ഇതെന്ന് വെച്ചാൽ കടലമാവും മുളക് പൊടിയും മുട്ടയും കൂടിയിട്ടാണ് ഇത് കലക്കിയിരിക്കുന്നത്, ഉപ്പും കൂടി കലക്കിയിരിക്കുന്നത്. അതിലാണ് ഈ ചെറുപയർ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഭയങ്കര ഹെൽത്തിയാണ് ഇതെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി അതെങ്ങനെയാണ് വറുത്തെടുക്കണമെന്ന് നമുക്ക് കാണിച്ചു തരാം. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് ഇത് ഞാനിങ്ങനെ ഡീപ് ഫ്രൈ ആക്കി എടുക്കണില്ല, ഒരു ഷാലോ ഫ്രൈ ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഒരുപാട് എണ്ണയുടെ ഇത് വേണ്ടാന്നുള്ള നിലയ്ക്ക്, കാരണം നമ്മളിത് ചെറുപയറും കടലമാവും ഒക്കെ കൂടെ യൂസ് ചെയ്തിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഷാലോ ഫ്രൈ, ഓൾറെഡി എല്ലാം വെന്ത സാധനമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ഇങ്ങനെ മറിച്ചിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കണത്. രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ടിട്ട് എടുത്താൽ മതി, ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പം ഞാൻ എടുത്ത അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 10, 16, 17 എണ്ണമൊക്കെ കിട്ടും കേട്ടോ. നമ്മുടെ കട്ട്ലേറ്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതേ വലിപ്പത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 10, 15 എണ്ണം എന്തായാലും കിട്ടും. നമ്മൾ മുക്കുക. എന്നിട്ട് ഇതാ ബ്രെഡ് ക്രംസ് ആണ് കേട്ടോ. ബ്രെഡ് ക്രംസിൽ ബ്രെഡ് നമ്മൾ ബ്രെഡ് ക്രംസ് ഒന്നും ഇപ്പോൾ മേടിക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ബ്രെഡൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ അടിയിലത്തെയും മീതത്തെയും ഇതൊന്നും നമ്മൾ ചിലപ്പോൾ ഉപയോഗിക്കില്ല. അതൊക്കെ എടുത്ത് വെച്ചിട്ടൊന്ന് പൊടിച്ച് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഡ്രൈ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ് ക്രംസ് ആയി. ഇത് ഈ സൈഡൊന്ന് മൊരിഞ്ഞ് വരട്ടെ. മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ടെടുക്കാം കേട്ടോ. കാരണം ഇത് ഓൾറെഡി ഇതെല്ലാം വെന്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എണ്ണയിലിങ്ങനെ മുക്കി പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഒന്ന് ഡീപ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക, ഇത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാരണം ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ മുരിച്ചെടുത്ത് ഇനി ആ വശം കൂടെ മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം.